ഇപ്പൊ ഞാൻ പേരക്കുട്ടിനെ കാണിക്കുന്നുള്ളൂ പേരക്കുട്ടി മുതൽ തുടങ്ങാൻ പാക്ക് എ പി എൽ വരെ പേരക്കുട്ടിനെ ഈ പറയണേ ആ കാര്യായിട്ട് വലിയ സൂപ്പർ സ്റ്റാറിനെ കാണാൻ പോയ രംഗമാണ് ആദ്യങ്ങൾ കാണാൻ പോണു അപ്പൊ അത് നമ്മൾ തുടങ്ങാണ് ആദ്യ ഡോസ് പേരക്കുട്ടി നമുക്ക് ബിസിനസ്മാനിലേക്ക് പോകാം അതിൻ്റെ അപ്പുറത്ത് പോകണമെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം അപ്പൊ പറയണില്ല അപ്പൊ അതിന് ചെറിയൊരു വീഡിയോ ഒന്ന് മോനെ ഒരു ഉദാഹരണത്തിന് കാണിച്ചു കൊടുക്ക് ആ പാട്ട് ഒഴിവാക്കിയേക്ക് അങ്ങനെ കണ്ടാൽ മതി ഇതാ ആരാ കൂടെ നിക്കണെന്ന് ശരിക്ക് നോക്കി പോലെ ഒന്നുകൂടി ഒന്നുകൂടി ആവർത്തിച്ച് കാണ്ടിയതാ സാറുണ്ടല്ലോ ഞാൻ കൂടി ഒന്നാണ് കാണിച്ചു കൊടുത്തോടെ എന്നാലാ വ്യക്തമാവും ഇതൊന്നും ഞങ്ങൾ വിചാരിച്ചല്ലതാമദീനിന്റെ മോൻ ആമിദാണ് നിമിഷപ്രിയനെ മറന്നോ ആയിൻറെ ആള് ആ ഇങ്ങനെ മറ്റേ പിന്നെ ഞങ്ങൾക്ക് അറിയാലോ ആരാ ഇതൊക്കെ പോയി ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് വിട്ട് സിനിമന്റെ ആളുകളായി സിനിമ കണ്ടിട്ടാണ് ഒരു കൊണ്ടുവരും ഇതിപ്പോ എന്താ സംഭവം നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും ഇതിനൊന്നും ഇവിടെ വലിയ മൊബൈൽ ഒന്നുമില്ല ഇത് സംഭവം എന്താന്ന് വെച്ചാല് എറണാകുളം ജില്ലയിലെ ഫയാസ് മുഹമ്മദ് എന്ന് പറയുന്ന മൊബൈൽ എന്ന് പറയുന്ന വലിയൊരു സ്ഥാപനം നടത്തുന്ന വലിയൊരു ബിസിനസ്സുകാരൻ അയാൾ ആഡംബരക്കാരൊക്കെ വെക്കുന്ന ഒരാളും കൂടിയാണ് അദ്ദേഹം പിന്നെ അദ്ദേഹത്തിന്റെ ഈ ആഡംബരക്കാരുകൾ കൂടുതലും വിൽക്കുന്നത് ഈ സിനിമ ഫീൽഡിലുള്ള ആളുകൾക്കാണ് അപ്പൊ അങ്ങനെ ഒരിക്കൽ എറണാകുളം ജില്ലയില് സുന്നത്തേ മതിന്റെ പണ്ഡിതന്മാരൊക്കെ വന്ന അദ്ദേഹം പണ്ഡിതന്മാരോട് വലിയ ആദരവുള്ള വ്യക്തി കൂട കൂടിയാണ് ഈ ഫയസ് മുഹമ്മദ് അപ്പൊ അയാള് അന്ന് ഒരിക്കല് രണ്ട് രണ്ടര വർഷമോ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് എ പി ഉസ്താദിന്റെ മകനാകുന്ന ഹക്കീം ഉസ്താദിന്റെ മകനാകുന്ന ഈ ഹാമിദ് ഈ ഹാമിദ് എന്ത് ചെയ്ത് ഈ ഫയാസ് മുഹമ്മദിനെ വണ്ടിയിൽ ഉണ്ടായപ്പോൾ പെട്ടെന്ന് അല്ലെങ്കിൽ ഫയാസ് മുഹമ്മദിൻ്റെ മമ്മൂട്ടിനെ കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ചെന്നപ്പോൾ മമ്മൂട്ടീനെ കണ്ടപ്പോൾ ഇങ്ങനെ വണ്ടിയിൽ എ പി ഉസ്താദിൻ്റെ മകൻ്റെ മകനുണ്ട് അഥവാ എന്ന് പറഞ്ഞപ്പോൾ എബിസ്താദിനൊരു ലോകം അറിയുന്ന ആളല്ലേ മമ്മൂട്ടിക്ക് മമ്മൂട്ടി പോകുന്നു ഞാബി തന്നെയുള്ള ജീവിക്കണ അപ്പോൾ അത് കാണണമെന്ന് പറഞ്ഞപ്പോൾ ചെന്ന് അപ്പോൾ ഫയാസ് മുഹമ്മദ് ഒരു വീഡിയോ എടുത്ത് ഒരു ഫോട്ടോ എടുത്ത് അത്ര ഉള്ളൂ ഇതിൽ ഇതിലപ്പുറത്തേക്ക് സിനിമ ലാലാണെന്നോ അല്ലെങ്കിൽ മമ്മൂട്ടി വാങ്ങാനാണെന്നോ മമ്മൂട്ടി സ്വർഗത്തിലാണോ നരക്കത്തിലാണെന്നോ അല്ലെങ്കിൽ നിങ്ങൾ സിനിമയെ അഭിനയിക്കണമെന്നൊന്നും ഇവനൊന്നും മറന്നിട്ടില്ല ഇവരെ കണ്ടെന്ന് മമ്മൂട്ടി ദുനിയാവ് ജീവിക്കുന്ന ഒരു മനുഷ്യരല്ലേ അയാൾക്കും അയാളെയും കാണണ്ടേ അയാളും സ്വർഗത്തിൽ പോകണ്ടേ അയാളോടും സംസാരിക്കണ്ടേ അവർത്തണ്ടേ നിങ്ങൾ എന്തി പണ്ടൊരു കാര്യമൊക്കെ പൂട്ടിപ്പൊടിഞ്ഞ് പാളീസായി പോയി കേട്ടാ അതൊക്കെ ചീന നാറിപ്പോയി ആവശ്യമില്ലാത്ത പറഞ്ഞത് ഫേക്കൊന്നും അല്ല ഫേക്കാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിനോട് നമുക്ക് യോജിപ്പൂല്ല കാര്യം കാരണം ഒറിജിനൽ കാര്യം ഒറിജിനൽ ആണെന്ന് ഇവിടെ എന്താണ് പ്രശ്നം ഒരു പ്രശ്നവും ഇല്ല അപ്പൊ ചീന നാറി ആക എന്ത് നാറക്കാലെടുത്ത് അപ്പൊ അതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും വിഷു അത് കിട്ടുക ഇതൊക്കെ പൊട്ടി പാലിസായി പോയി